Hello hi, ഞാൻ റോക്കി. എന്നാ നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ബിഗ് ബോസ്
എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും ആദ്യം തന്നെ കമന്റ് ചെയ്യുക, നമ്മുടെ ASI ROCKY തിരിച്ച് ബിഗ് ബോസ് ഹൗസിലോട്ട് പോകുന്നതിനെ കുറിച്ച് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പോണോ പോണ്ടേ? ഏതായാലും കമന്റ് ചെയ്താൽ മതി. ഏതായാലും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ASI ROCKY BIGBOSS ഹൗസിലോട്ട് പോകാൻ പറ്റാത്ത രോദനവുമായിട്ട് മുന്നോട്ട്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി പറഞ്ഞേട്ടാ. ബിഗ് ബോസ് നിങ്ങൾ കാണിച്ചു അലമ്പ്, എല്ലാവരെയും വിളിച്ച് സിബിൻ ഓക്കെ, നിങ്ങൾ കോൺട്രവേഴ്സി കിടക്കുന്നുണ്ട് ഓക്കെ, പക്ഷേ ഈ പാവം ASI ROCKY എന്തുകൊണ്ട് നിങ്ങൾ വിളിച്ചില്ല? പാവം സങ്കടം വന്ന കേട്ടോ. ASI റോക്കിയെ മാത്രം വേദനിക്കുന്ന ഒരു കോടീശ്വരനെയാണ് നിങ്ങൾ വിളിക്കാതെ പോയത്. ഞാൻ മറ്റേ 400 4000 സ്ക്വയർ ഫീറ്റുള്ള ബാത്റൂമിലാണ് ഓടി നടന്ന് അപ്പിയിടുന്നത്. എന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇത്രയും കോടീശ്വരനായ നിങ്ങൾ ബിഗ് ബോസിനേക്കാളും കോടീശ്വരനായ ASI റോക്കിയെ നിങ്ങൾ വിളിച്ചില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. ഇത്രയും വലിയൊരു കോടീശ്വരനെ നിങ്ങൾ വിളിക്കാതിരുന്നത് അതിൽ പരം നാണക്കേട് വേറെ ഇല്ല. എന്തായാലും വേദനിക്കുന്ന കോടീശ്വരൻ ASI ROCKY പറയുന്നത് നമുക്കൊന്ന് കേട്ടു തുടങ്ങാം. എൻ്റെ മോനെ ഞാൻ ചിരി ചിരി ചത്തേ.
Hello hi,
Hello hi. ആ ഇരിപ്പിൽ തന്നെ ഉണ്ട്. ഓ ഒരു രക്ഷയില്ല. സോഫ, മറ്റേ ബാക്കിൽ പൂ, കഴുത്തിൽ ഒരു ഒന്നൊന്നര കയറ് പോലത്തെ ചെയിന്, ഓറഞ്ച് നീല ഷൂ, പൂവുള്ള ഷർട്ട്, പാൻറ്, ബാക്കിൽ കുറെ ഷെൽഫും കാര്യങ്ങളും, അതിൽ കുറെ എന്തൊക്കെ സാധനങ്ങൾ, കപ്പും ചായയൊക്കെ വെച്ചിരിക്കണമെന്ന് തോന്നുന്നു. എന്തായാലും വേറെ ലെവലാ ASI ROCKY. നീല കത്തി നിൽക്കുന്ന ഗ്ലാസ്.
ഞാൻ റോക്കി. എന്നാ നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു.
പിന്നെ നന്നായിട്ടറിയാം, അറിയുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾ ആദ്യം സൃഷ്ടിച്ച പോലെ ഒരു കോളിളക്കം ബിഗ് ബോസ് ചരിത്രത്തിലേ ഇല്ല. ഓ എന്നാ പഞ്ചായിരുന്നു, അതുപോലത്തെ ചരിത്രം ഇനി വേറെ ഇല്ല.
ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ബിഗ് ബോസ് സീസൺ 6-ൻ്റെ ഫിനാലെ നടക്കാൻ വേണ്ടി പോവുകയാണ്.
അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ന്റെ ഫിനാലെ അനുബന്ധിച്ചിട്ടാണ് നമ്മുടെ റോക്കി ബായ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ആദ്യം കണ്ടപ്പോൾ വിചാരിച്ചു ആ റോക്കി പോവായിരിക്കും, എന്തായാലും തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്ത് പുതിയൊരു മനുഷ്യനായിട്ട് പുതിയൊരു വ്യക്തിത്വവും കീപ്പ് ചെയ്ത് നമ്മുടെ ASI ROCKY BIGBOSS ഹൗസിലേക്ക് എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷെ ഇതാള് മാറിപ്പോയി. റോക്കി, ASI ROCKY.
എനിക്ക് തോന്നുന്നു 4-ഓ 5-ഓ ദിവസം കൂടെ ഉള്ളൂ. അപ്പം ഫിനാലെയാണ്. അപ്പം ഒരു കാര്യം ഉറപ്പായി, എന്തായിരുന്നാലും ഫിനാലയിൽ ഞാനില്ല.
ആ ഓ ഓ അതല്ല എക്സ്പ്രഷൻ. റോക്കി ഇല്ലല്ലേ? റോക്കി ഇല്ലാത്ത ഉപ്പില്ലാത്ത കഞ്ഞി പോലെ. ആ അങ്ങനെയും പറയാം. ആ ആ
ഞാൻ ഇല്ല. അതുപോലെ എനിക്ക് തോന്നുന്നു വേറെ ഏതോ ഒരു കണ്ടസ്റ്റന്റ് കൂടെ ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു.
തോന്നുന്നുമല്ല, ഇല്ല. സിബിനും ഇല്ല, റോക്കിയും ഇല്ല. എന്തുകൊണ്ടാണ് ഇല്ലാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിളിച്ചില്ലല്ലേ. സിബിൻ ഓക്കെ, കോൺട്രവേഴ്സി കിടക്കുന്നുണ്ട്, ഓക്കെ ഫൈൻ, അത് വിളിക്കത്തില്ല. പക്ഷെ റോക്കിയും ബിഗ് ബോസും തമ്മിൽ എന്താ പ്രശ്നം? സത്യത്തിൽ എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? എന്താ വിളിക്കാത്ത നിങ്ങളാ? എന്നാലും റോക്കിയെ വിളിക്കാതെ അപമാനിച്ചു കളഞ്ഞു കേട്ടാ, ഭയങ്കര മോശമായിപ്പോയി. ഒന്നുമില്ലെങ്കിൽ വേദനിക്കുന്ന ഓഡീഷനാണ്.
ഏതായാലും ഞാനില്ല എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായി. കാരണം ഇതൊരു കോളോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
ഞാനില്ലെന്നുള്ള കാര്യം എനിക്കെന്തായാലും ഉറപ്പായി. എനിക്കിതുവരെ ഒരു കോളും ഒരു കാര്യവും വന്നിട്ടില്ല. എന്ത് കൂളായിട്ട് പറയുന്നു. ആ ഗ്ലാസ് ഒന്ന് മാറ്റാ, കണ്ണീര് ഞാനൊന്ന് കാണട്ടെ റോക്കി. എനിക്ക് കണ്ണുനീരൊന്ന് കാണണം റോക്കി. ഒരു അച്ഛന്റെ രോദനം, അല്ല സോറി, ഒരു പ്രേക്ഷകന്റെ രോദനം. ആ കണ്ണുനീര് എനിക്കൊന്ന് കാണണം റോക്കി, പ്ലീസ്.
അത് ഞാനിവിടെ ഒന്ന് പറയുന്നതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് അയ്യോ റോക്കിയെ ബിഗ് ബോസിലോട്ട് വിളിച്ചില്ല, അതുകൊണ്ട് റോക്കി ഇതാ വന്ന് കിടന്ന് കരയുന്നു, അതിന്റെ
ഗ്ലാസ് മാറ്റാതെ ഞാൻ കരയുന്നൊന്നും പറയില്ല. ഗ്ലാസ് മാറ്റിയാൽ നിങ്ങൾ കരയണം എന്നുള്ളത് നാട്ടുകാരറിയും. ഗ്ലാസ് ഒന്നും മാറ്റണ്ട വെച്ചോ.
കാര്യമൊന്നുമല്ല. എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇറങ്ങിയിട്ട് ഞാൻ അധികം ഈ ബിഗ് ബോസ് സംബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും സംസാരിച്ചിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ
സംസാരിച്ചിട്ടില്ല അല്ലേ? ഓ, എത്ര എത്ര വീഡിയോ ഞാൻ കണ്ടത്. അപ്പൊ എനിക്ക് തോന്നിയതായിരിക്കും അല്ലേ, റോക്കി ഒന്നും സംസാരിച്ചിട്ടില്ലെന്ന് എനിക്ക് തോന്നിയതാ. സോറി, വിട്ടേ.
വീഡിയോസൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇതുവരെ
ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇതുവരെ ബിഗ് ബോസിനെതിരെ ഞാനൊന്നും ചലിച്ചിട്ട് പോലുമില്ല. പിന്നെ എന്തുകൊണ്ട് എന്നെ വിളിച്ചില്ല? എന്താ നിങ്ങൾ വിളിക്കാത്തെ? ആ കണ്ണുനീരൊന്ന് കാണട്ടെ റോക്കി, എനിക്ക് കണ്ടേ പറ്റൂ റോക്കി.
ഞാനൊരു ഇന്റർവ്യൂവോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇതുവരെ കൊടുത്തിട്ടുമില്ല എക്സ്ക്ലൂസീവായിട്ട്.
ഇന്റർവ്യൂവിന് വിളിച്ചിട്ടില്ലെന്ന് പറ, കൊടുത്തിട്ടില്ലെന്നല്ല, വിളിച്ചിട്ടില്ല. എന്തായാലും നിങ്ങൾ എന്തോ മോശമായി കേട്ടോ റോക്കിയെ വിളിക്കാത്തത്. കരയണോ റോക്കി? പാവം കരയിപ്പിച്ചോളഞ്ഞു എല്ലാരും കൂടി. പോ മിണ്ടൂല
ഞാൻ എൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതല്ലാണ്ട്. പക്ഷെ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നു, എനിക്കും പറയാനുണ്ട് ഒരുപാട്, അല്ലേ?
അല്ലേ? അതാണ് എന്തു ബാക്കി എല്ലാവർക്കും ഒരുപാട് പറയാനുണ്ടെങ്കിൽ എനിക്കും പറയാനുണ്ട് ഒരുപാട്. റോക്കി മുന്നോട്ട്. എന്റെ റോക്കി നീ മുത്താണ്, നീ ചിരിപ്പിക്കണ എന്നെ. സോറി സീരിയസ് ആയിരുന്നല്ലേ? Okay okay correct.
എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം ബിഗ് ബോസിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ബിഗ് ബോസ് ഷോയെ പറ്റി, ആ ഷോയിലുള്ള ആൾക്കാർക്കുള്ള തെറ്റിദ്ധാരണ പറ്റി, അല്ലെങ്കിൽ ആ ഷോ എന്താണ്, അല്ലെങ്കിൽ ആൾക്കാർ വിചാരിക്കുന്നത് എന്താണ്, ഷോയിൽ നടക്കുന്നത് എന്താണ്, എന്തുകൊണ്ടാണ്
എന്തുകൊണ്ടാണ് റോക്കിയെ വിളിക്കാത്തത് അല്ലേ? വേദനിക്കുന്ന കോടീശ്വരനെ നിങ്ങൾ ബിഗ് ബോസ് വിളിക്കാത്തത് വളരെ മോശമായി പോയി, വളരെ മോശമായി പോയി. ഷേ, ആ ഇരിപ്പിലുണ്ടൊരു സങ്കടം. കാല് താത്തിയിട്ട് റോക്കി, കാല് താത്തിയിട്ട് മര്യാദയ്ക്ക് പറ.
പിന്നെ റോക്കി പുറത്തു പോയതും, എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം കഴിഞ്ഞിട്ട്, അതായത് നമ്മൾ ഫൈനൽ ഫൈവിൽ എത്തുമെന്ന് വിചാരിച്ചത് സിജോ ഇപ്പം പുറത്തു പോയതിൻ്റെയൊക്കെ കാരണങ്ങളൊക്കെ എന്തുകൊണ്ടാണ് എന്നുള്ള കുറേ കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട് നിങ്ങളടുത്ത്.
എന്റെ മോനെ രക്ഷയില്ല. അതായി അടുത്തതാ റോക്കിയും രംഗത്ത്. ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി റോക്കിയും രംഗത്ത്. ഇത്ര ദിവസം എവിടെയായിരുന്നു? ബിഗ് ബോസ് തിരിച്ചു വിളിക്കുന്നുള്ള പ്രതീക്ഷയിലായിരുന്നല്ലേ? ഇനി എന്തായാലും എന്നെ അവസാനം ലവന്മാര് വിളിച്ചില്ല. പിന്നെ ഞാൻ എന്തിനാ അവന്മാർക്കെതിരെ അവന്മാർക്ക് അനുകൂലമായിട്ട് കൊടി പിടിക്കുന്നു? അവന്മാർക്കെതിരെ കൊടി പിടിക്കാം. റോക്കി രംഗത്ത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി. എന്തുകൊണ്ടാണ് സിജോയെ പുറത്താക്കിയത്? എന്തുകൊണ്ടാണ് സിജോ ഫൈനൽ ഫൈവിലെത്താത്തത്? ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി ഇപ്പോഴാണ് റോക്കി എത്തിയല്ലേ? ഇത്രയും ദിവസം നിന്നെ വിളിക്കും വിളിക്കുന്നോളം നോക്കിയിരുന്നു, അവസാനം വിളിക്കാത്തതുകൊണ്ട് ഇനി എന്തായാലും എന്നെ വിളിച്ചില്ലല്ലോ, ഇനി എല്ലാം കൂടി വിളിച്ച് പറയാം. റോക്കി കൊള്ളാം.
സിബിന് സംഭവിച്ചത് എന്താണ് എന്നൊക്കെ ഉള്ള
എന്റെ പൊന്നു റോക്കി, ഇപ്പോഴാ റോക്കിക്ക് കൊണ്ട് ഒരു പൊട്ട്. ഇനി എന്തായാലും നമ്മളെ ബീവിക്കെതിരെ റോക്കിയുടെ ഒരു ആഞ്ഞടിയാണ് അടുത്ത് പ്രതീക്ഷിക്കുന്നത്. കലക്കി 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 കലക്കി.
കുറച്ച് കാര്യങ്ങൾ, എങ്ങനെയാണ് നമ്മുടെ സീക്രട്ട് ഏജന്റ് സായി അതിനകത്ത് എത്തപ്പെട്ടത്, അങ്ങനെയൊക്കെയുള്ള കുറേ
അപ്പൊ സായി എത്തപ്പെട്ടതൊക്കെ റോക്കി അങ്ങനെ എന്തൊക്കെയോ കുറെ ഉണ്ടല്ലേ. റോക്കിന് പൊളിക്കും അല്ലേ? പൊളി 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 പൊളി.
കാര്യങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ എനിക്കും പറയാനുണ്ട്. ഞാനത് പറയും. ഞാൻ ഇനി കുറച്ച് എൻ്റെതായിട്ടുള്ള രീതിയിലുള്ള കുറച്ച് ഇന്റർവ്യൂസ് വരുന്നുണ്ടാവും തീർച്ചയായിട്ടും.
എന്റെ മോനെ, അങ്ങനെ ഞെട്ടിക്കുന്ന റോക്കിയുടെ എക്സ്ക്ലൂസീവ് ഇന്റർവ്യൂ ആയി ഇനി പല രീതിയിലും പല ഷേപ്പിലും പല കോൺ കാണാം കാണാം
നിങ്ങളത് വാച്ച് ചെയ്യുക. അതിൽ റോക്കിക്കും ചിലത് പറയാനുണ്ട്, ഞാനത് പറയുക തന്നെ ചെയ്യും. ഓക്കെ, അപ്പം ബൈ, കാണാം.
കാണാം കാണാം. ഇത്രയും ദിവസം എവിടെയായിരുന്നു? ഒളിച്ചിരുന്ന കട്ടിൻ്റെ അടിയിലായിരുന്ന? എന്തോന്ന് റോക്കി ഇതൊക്കെ? ഇത്രയും ദിവസം ഒളിച്ചിരുന്നിട്ട് ഇപ്പൊ വന്നിരിക്കണം എനിക്ക് കുറെ പറയാനുണ്ടെന്ന്. ഛേ, ബിഗ് ബോസ് ഇത്ര ദിവസം ഫൈനലിലെങ്കിലും വിളിക്കുമെന്ന് പറഞ്ഞുള്ള കോട്ടൊക്കെ എടുത്ത് വെച്ചിരുന്നു. കോട്ടൊക്കെ എടുത്ത് പുതിയ കോട്ടൊക്കെ വാങ്ങിച്ച് മുത്തും മറ്റേ മിനുക്കൊക്കെ ഉള്ള കോട്ടൊക്കെ വാങ്ങിച്ച് തേച്ച് ഉണക്കി വെച്ചിരുന്ന റോക്കിയെ നിങ്ങൾ വിളിക്കാതെ അപമാനിച്ചു. നോക്കിക്കോ, നഷ്ടം നിങ്ങൾക്ക് തന്നെ. റോക്കിയുടെ മാസ് എൻട്രി ആയിരിക്കും ഇനി നിങ്ങൾ കാണാൻ പോകുന്ന മരണമാരക എൻട്രി. എന്തായാലും അടുത്തൊരു സ്റ്റോറി റോക്കി ഇട്ടിട്ടുണ്ട്, അതൊന്ന് കൊടുക്കാം. വീണ്ടും ഞാൻ ചിരിച്ചെത്തി.
ഓ ഹായ്, ഞാൻ റോക്കി. ഓക്കെ, ഞാനിപ്പോൾ വന്നിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബിഗ് ബോസിന്റെ ഫിനാലെ വരെയാണ്. അപ്പം അതിൽ എനിക്കിഷ്ടപ്പെട്ട രണ്ടുപേരും അവിടെ ഉണ്ട് കേട്ടോ.
എനിക്കിഷ്ടപ്പെട്ട രണ്ടുപേരുണ്ട്. ഓക്കെ, അത് തന്നെ താഴെ ഋഷിയും അർജുനും മെൻഷൻ ചെയ്തിരിക്കുന്നു. ആ പാൻറ് കൊള്ളാം അല്ലേ? പകുതി വരെ കളറ്, പകുതി വരെ കളർ ഷർട്ട്. ആ ഇനിയിപ്പോൾ അകത്തുള്ള ചെയിൻ ഒന്ന് സൂം ചെയ്ത് കാണിക്കും, നോക്കിക്കോ.
ഋഷി, അർജുൻ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ടുപേരാണ്. അപ്പം ഇവരിൽ രണ്ടുപേര് ജയിച്ചിരുന്നാലും ഞാൻ ഹാപ്പിയാണ്. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഞാനിപ്പം പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് ഋഷിയെ കുറിച്ചിട്ടാണ്. കാര്യം ഋഷി ഞാൻ അവിടെ വെച്ച് കണ്ടിട്ടുള്ളതിലുള്ള നല്ലൊരു മനുഷ്യനാണ്
ഓ, ആ സ്വർണ്ണം മാല 916 തന്നെ റോക്കി. അതാ മറ്റേതാ വെങ്കലോ? ചുമ്മാ 916 തന്നെ. നാ ഭയങ്കര മഞ്ഞളിപ്പായിരിക്കണ്. ഇത്ര മഞ്ഞ വരുമോ സ്വർണത്തിന്? ഒരു ഡൗട്ടില്ലാതില്ലാതില്ല.
ഋഷി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആ ഋഷി നല്ല ഇഷ്ടമായിരുന്നു. കാര്യം അവന് എല്ലാം ചെയ്യുന്നതെല്ലാം തന്നെ അവന്റെ എന്താ പറയാ, അവന്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. ഞാൻ ലാലേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലവരെ ഞാൻ എപ്പോഴും അംഗീകരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ഋഷി
നല്ലവരെല്ലാവരും അംഗീകരിക്കാറുണ്ട്, അല്ലാത്തവരാണ് അംഗീകരിക്കാത്തത്.
യുടെ പല കാര്യങ്ങളും ആ ഋഷി is the best ആണ്. നല്ലൊരു ഹ്യൂമൻ ബീങ് ആണ് ഋഷി. അതുകൊണ്ട് പ്ലീസ് നിങ്ങൾക്ക് വോട്ട് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ചിന്തിച്ച് ചെയ്യുകയാണെങ്കിൽ അത് ഋഷിക്ക് ചെയ്തു കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. ബാക്കി നിങ്ങൾക്ക് ആലോചിച്ച് ചെയ്യാം. അതുപോലെ അർജുനും എൻ്റെ ഫേവറേറ്റ് ആണ്, നിങ്ങൾ അവനെ മറക്കണ്ട. പക്ഷേ
അതെങ്ങനെ രണ്ടുപേർക്കും കൂടി വോട്ട് ചെയ്യാൻ പറ്റും? അത് ഒരാളെ പറ റോക്കി. ഇതിപ്പോൾ രണ്ടുപേരൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരാളല്ലേ ജയിക്കാൻ പറ്റൂ, ഒരാൾക്കല്ലേ കപ്പ് കൊടുക്കുക, അല്ല രണ്ടായിട്ട് എട്ട് കുറിച്ചല്ലല്ലോ കൊടുക്കണേ. ഒരാളെ പറ. ഛേ, ഇതെന്തോന്നു.
ഈ വീഡിയോ ഞാൻ ആ ഋഷിക്ക്
ഋഷിക്കായി സമർപ്പിക്കുന്നു. എന്തായാലും വാട്ടവർ, റോക്കിയും അവസാനം പാവം ഇത്രയും ദിവസം കാത്തിരുന്ന് ബിഗ് ബോസ് വീണ്ടും വിളിക്കും വീണ്ടും വിളിക്കുന്നു. അവസാനം എല്ലാവരെയും വിളിച്ച് എന്നെ മാത്രം വിളിച്ചില്ല. ഇത് മറ്റേ ടു കൺട്രീസിൽ അജു വർഗീസിന് ദിലീപ് കല്യാണത്തിന് വിളിക്കാത്ത പോലെ ആയിപ്പോയി അവസ്ഥ. ഇനി എന്തായാലും ബിഗ് ബോസിനെ കുറിച്ച് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി റോക്കി വരുമെന്നാണ് റോക്കിയുടെ ഈ ഒരു വീക്ഷണത്തിൽ പറയാൻ പറ്റുന്നത്. എന്തായാലും കൊള്ളാം. പിന്നെ ഞാനൊരു കാര്യം സീരിയസ്ലി പറയുകയാണെങ്കിൽ റോക്കി ഉണ്ടായിരുന്ന കുറച്ച് ചിരിക്കാനുള്ള വകുപ്പ് ഉണ്ടായിരിക്കുമായിരുന്നു കേട്ടോ ബിഗ് ബോസിൽ. സംഭവം എനിക്കിവിടെ കാണുമ്പോൾ കോമഡിയാണ് തോന്നുന്നത്, കോമഡിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ മുല്ലയ്ക്കൊക്കെ എതിര് ഗബ്രിക്കൊക്കെ എതിരായിട്ട് നിൽക്കാൻ പറ്റിയൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അത് മിസ് ചെയ്ത്. അത് സിബിനും ഈ പറയുന്ന റോക്കിയായിരുന്നു അതിൽ നമ്പർ 1. അത് മിസ് ചെയ്ത്. എന്തായാലും കൊള്ളാം. റോക്കിയെ കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.